Ananthu Krishnan തട്ടിപ്പിന് തുടക്കമിട്ടത് സ്വന്തം നാടായ മൂവാറ്റുപുഴയിലാണ്. നാട്ടുകാരുടെ വിശ്വാസ്യത മുതലെടുത്ത് നിരവധി ആളുകളിൽ നിന്ന് പണം വാങ്ങി. വർഷങ്ങളായി അറിയാവുന്ന അങ്കണവാടി ടീച്ചറും തട്ടിപ്പിനിരയായി. ടീച്ചർ മാത്രമല്ല, മറ്റ് അറുപതോളം സ്ത്രീകളും തട്ടിപ്പിന്റെ ഇരകളാണ്. അനന്തുകൃഷ്ണന്റെ നാട്ടിൽ നിന്ന് സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ report.
C S R fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒത്തിരി ആ, പേർക്ക് പണം നഷ്ടമായതിൻ്റെ കഥകളിപ്പോൾ പുറത്തു വരികയാണ്. ഞാനിപ്പോൾ അനന്തുവിൻ്റെ വീടിൻ്റെ തൊട്ട് സമീപത്തുള്ള ആ, പ്രദേശത്താണ്. ഒരു അംഗൻവാടി ടീച്ചറാണ്. ഈ ഈ ടീച്ചറിനും പണം നഷ്ടമായിട്ടുണ്ട്. ടീച്ചറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബിന്ദു.
ഈ അനന്തുവിനെ വ്യക്തിപരമായി അറിയാവുന്ന ആളാണ്.
അനന്തുവിനെ വ്യക്തിപരമായിട്ട് അറിയാം. എനിക്കൊരു പതിനഞ്ച് വയസ്സ് മുതൽ അറിയാവുന്ന ഒരാളാണ്. ഞാനിവിടുത്തെ ഇലക്ഷൻ്റെ ബി എൽ ഒ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളും കൂടെയാണ്. അനന്തുവിന് പതിനെട്ട് വയസ്സായപ്പോൾ തിരിച്ചറിയൽ കാർഡ് കൊടുത്ത ആളാണ്. അനന്തുവിൻ്റെ വീടുമായിട്ടും അനന്തുമായിട്ടും പേഴ്സണലായിട്ട് വളരെ ബന്ധമുള്ള ആളാണ്. ഞാൻ അനന്തുവിന് പേഴ്സണലായിട്ട് ഈ അപേക്ഷ കൊടുത്ത ശേഷം പല പ്രാവശ്യം വിളിക്കുകയും വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അപ്പോഴൊക്കെ ടീച്ചറെ തരാം, ഉടനെ തരാം, ഇന്ന് തരാം, നാളെ തരാം എന്ന് പല പ്രാവശ്യം എന്നോട് പറയുകയൊക്കെ ചെയ്തതാണ്. ഞാൻ അനന്തുമായിട്ട് പേഴ്സണലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അറുപതിനായിരം രൂപയും മൊത്തം കൊടുത്തു. ഞാൻ കൊടുത്തതിൻ്റെ രേഖകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. വണ്ടി നിലവിൽ കിട്ടിയിട്ടില്ല. പൈസ കൊടുത്ത അക്കൗണ്ട് നമ്പരും എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഇവർക്കൊരു സൈറ്റുണ്ട്. ആ സൈറ്റിൽ കയറി നമുക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞിരുന്നു, എത്രാമത്തെ സീരിയലിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നതെന്നുള്ളത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ സീരിയലിലാണ് ഞാൻ ഹോണ്ട ഡിയോ ആണ് വെച്ചിരുന്നത്.
ഈ പരാതിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
പരാതി ഞങ്ങൾ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
എന്തായിരുന്നാലും അത്തരത്തിലാണ് അനന്തുവിൻ്റെ നാട്ടിൽ തന്നെ ആ, വിശ്വാസമുള്ള ആളുകൾ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. ആ ആളുകളൊക്കെ ആ, മ, മ, വഞ്ചിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ ഈ ഒരു തട്ടിപ്പിൻ്റെ തുടക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. ഏറ്റവും അടുത്ത് വിശ്വാസമുണ്ടായിരുന്ന ആളുകൾ പോലും തട്ടിപ്പിന് ഇരയായി എന്നതിൻ്റെ ഒരു ആ, നേർ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.